ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് അക്കുവിൻ്റെയും മിക്കുവിൻ്റെയും ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ അത് ചെറിയൊരു രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. കാരണം അവരുടെ പിറന്നാൾ വരണത് നെക്സ്റ്റ് മന്താണ്, ഏപ്രിൽ 5-ാം തീയതിയാണ്, ശനിയാഴ്ചയാണ് അവരുടെ പിറന്നാൾ വരണത്. അപ്പോൾ ആദ്യത്തെ പിറന്നാൾ തന്നെ ശനിയാഴ്ച കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് അവർക്ക് ഇല ഇട്ടിട്ടൊരു സദ്യ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഇല ഇട്ടിട്ടൊരു സദ്യ കൊടുക്കുക എന്ന് മാത്രമാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് ആരുമില്ല. നമ്മുടെ ഇവിടെ അടുത്ത് സന്ദീപേട്ടൻ്റെ പാപ്പന്മാരുടെ വീടുണ്ട്. അപ്പോൾ രണ്ട് പാപ്പന്മാരോടും അതേപോലെ സന്ദീപേട്ടൻ്റെ ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട് അവരും. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും മാത്രം, വേറെ ആരുമില്ല. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊന്ന് ചെറിയൊരു രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നെക്സ്റ്റ് മന്താണ് അവരുടെ, ഞാൻ പറഞ്ഞല്ലോ നെക്സ്റ്റ് മന്താണ് പിന്നെ നാൾ വരണത്, പിറന്നാൾ വരണത് നെക്സ്റ്റ് മന്താണ്. അപ്പോൾ ശനിയാഴ്ച എന്തോ പിറന്നാൾ കൂട്ടുമ്പോൾ സദ്യ കഴിക്കുമ്പോൾ എന്താ ഇലയുടെ തുമ്പത്ത്, സദ്യ കഴിക്കുമ്പോൾ ഇലയുടെ തുമ്പത്ത് മീൻ വിളമ്പണം എന്നൊക്കെ കാരണവന്മാർ പണ്ട് പറഞ്ഞ് കേൾക്കാം. അപ്പം ഇനി അങ്ങനത്തെ ഒരു വിഷമം വേണ്ട, ശനിയാഴ്ച സദ്യ കഴിക്കുമ്പോഴുള്ള പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് നമുക്ക് ഇല ഇട്ടിട്ട് ഉണ്ണികൾക്ക് സദ്യ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി പിറന്നാളിൻ്റെ അന്ന് അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗുരുവായൂർ പോയി തൊഴുത് ഒരു അവിടുന്ന് ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അന്നെങ്ങനെയാണെന്ന് അറിയില്ല. ഇന്ന് നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സദ്യയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഒരുക്കിയത്. ചേച്ചി അമ്മയും കൂടിയിട്ടാണ് സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ചേച്ചിയായിരുന്നു മെയിൻ ദഹനക്കാരൻ. അപ്പോൾ രണ്ടാളും കൂടിയിട്ടാണ് അപ്പോൾ സദ്യയും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇല ഇട്ടിട്ട് ഉണ്ണികൾക്ക് സദ്യ കൊടുക്കുക അത്ര മാത്രമേ നമ്മളെന്ന് വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് ചെറിയൊരു വ്ളോഗായിട്ടിപ്പോൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഉണ്ണിയോള് സദ്യ കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുക എന്നുള്ള കാര്യങ്ങൾ കണ്ടുതന്നെ അറിയണം. രണ്ടാൾക്കും ഇല ഇട്ടിട്ട് ഇനി ഇരുത്തിയിട്ട് സദ്യയൊക്കെ കൊടുക്കുമ്പോൾ എന്താ ചെയ്യാന്നറിയില്ല, ഇലയൊക്കെ എടുത്ത് എറിയുമെന്നറിയില്ല. നമ്മളങ്ങനെ ഫുഡൊന്നും അങ്ങനെ ഇരുത്തി കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, എന്താ ചെയ്യാന്നറിയില്ല. നമുക്ക് കണ്ടു നോക്കി നോക്കാം എന്തൊക്കെയാ ഉണ്ടാവുക, എന്തൊക്കെയാ ചെയ്യാന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പം നമുക്കിനി നോക്കി നോക്കാം, ഇലയൊക്കെ ഇട്ടിട്ട് എങ്ങനെയാ ഒരു സദ്യ കഴിക്കുക എന്നുള്ള കാര്യം കണ്ടുതന്നെ അറിയണം. അപ്പം നമുക്കിനി നോക്കാം എന്തൊക്കെയാ ഉണ്ടാവുക, നിന്ന് എന്തൊക്കെയാ സംഭവിക്കുക, എന്തോ കണ്ടു തന്നെ അറിയാം. ഇനി വാശി പിടിക്കുമെന്നൊന്നും അറിയില്ല, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല.
അപ്പം ഇവരെല്ലാവരും നോട്ട് ചെയ്തോളൂ കേട്ടോ.
ഇപ്പം ഇന്നിപ്പോൾ എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാവും എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കി.
ഇവരാണ് നമ്മുടെ ക്യാമറാമാൻമാർ, സന്ദീപേട്ടൻ്റെ ചേച്ചിയുടെ മക്കളാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ അവരുടെ വീഡിയോ എടുത്ത കാരണം അവർ കളിയാക്കി ഞങ്ങളുടെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ക്യാമറ പൊത്തിപ്പിടിക്കാൻ വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുറത്തുനിന്ന് ആരുമില്ല, ഇതൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ടവരാണ്. ഇതാണ് മിക്കുവിൻ്റെ അച്ചാച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ.
അപ്പോൾ മിക്കു അച്ചാച്ചനായിട്ട് ഭയങ്കര കളിയാണ്. പിന്നെ ഇതാ അവിടെ ഇരിക്കുന്നതൊക്കെ സന്ദീപേട്ടൻ്റെ പാപ്പനാണ്. പാപ്പൻ, അമ്മായി, പാപ്പൻ്റെ വൈഫ്, അവരൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രം. പിന്നെ ഡുഡു ആണെങ്കിൽ ഡുഡുവിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കാരണം ഒക്കെ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ, നമ്മളറിയണ ആൾക്കാരല്ലേ. അപ്പോൾ പരിചയമുള്ള ആൾക്കാരായ കാരണം അവനങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവനവിടെ നീണ്ടു നിവർന്ന് അങ്ങനെ കിടന്നു. സദ്യയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പാത്രത്തിൽ കയറി ഇരിപ്പായിട്ടാണ്. ഇനി അവരങ്ങനെ ഇലയിലേക്ക് തട്ടി വിളമ്പുക വേണ്ടോ. ഗംഭീര സദ്യയെന്നും മോശം സദ്യയെന്നും പറയാൻ പറ്റില്ല. കാരണം അത്യാവശ്യം കറികളുണ്ടായിരുന്നു. 9 കൂട്ടം കറികളും ഒരു പാലട പ്രഥമനും. പാലട പ്രഥമനല്ല, പാലട പായസം അങ്ങനെയും പറയാൻ തോന്നണല്ലേ. എനിവേ പാലട പായസവും 9 തരം കറികളും പപ്പടവും ഉഷാറായില്ലേ. എല്ലാ കറിക്കുട്ടന്മാരനെയും താഴത്തേക്ക് ഇറക്കി ഇലട്ടു, പായട്ടു, എല്ലാതും ഗ്ലാസ്സിലൊഴിച്ചു വെച്ചു. ഗ്ലാസ്സിലൊഴിച്ചിട്ടിരിക്കുന്നത് പായസവും രസവും വെള്ളമാണ് കേട്ടോ. മോര് നമ്മൾ ചെറുതായിട്ടിങ്ങനെ സബോള അരിഞ്ഞിട്ടിട്ട് ഒരു സാലഡ് പോലെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് ഗ്ലാസ്സിലൊഴിച്ചില്ല. പിന്നെ വിളക്ക് കത്തിച്ചു, എല്ലാം വിളമ്പാൻ തുടങ്ങി. എനിക്ക് കറികളൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് എടുത്തു തരണതാണ് സന്ദീപേട്ടൻ്റെ ചേച്ചിയേട്ടാ. ആളാണ് സദ്യയുടെ മെയിൻ ദഹനക്കാരൻ. ആളും അമ്മയും കൂടിയിട്ടാണ് സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. സദ്യയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഈ മാക്സി ഇട്ട് നിൽക്കണത് ഞങ്ങളുടെ ഒരു മേമയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാതും വിളമ്പിയിട്ട് ഉണ്ണിയോളിനെ ഇരുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അവരെ ഇരുത്തിയിട്ട് വിളമ്പൽ നടക്കില്ല, അവരെന്തായാലും ഇല പിടിച്ച് വലിക്കും, അപ്പോൾ ഒന്നും ശരിക്കും വിളമ്പാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വിളമ്പിയതിന് ശേഷം അവരെ ഇരുത്താമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ ഇറങ്ങാൻ വേണ്ടിയിട്ട് ധൃതി കൂട്ടണ കണ്ടില്ലേ മിക്കു. അതൊക്കെ വിളമ്പിണ കണ്ടപ്പോഴേ ഇറങ്ങിയിരുന്നിട്ട് ആ പപ്പടമൊക്കെ ഒന്ന് പൊട്ടിച്ച് കയ്യിലാക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതിയാണത്. മിക്കുവിൻ്റെ ധൃതി കണ്ട പച്ചാച്ചനൊരു സമാധാനമില്ല. പച്ചാച്ചനൊരു പപ്പടത്തിൻ്റെ കഷ്ണം പൊട്ടിച്ചിട്ട് മിക്കുവിനെ കൊടുത്തു. മിക്കു അത് രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചു. വേഗം എടുത്ത് വായിൽ വെച്ചു, എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടിക്ക് മനസ്സിലായി, ഓ ഇത് പപ്പയാണല്ലോ എന്ന്. എല്ലാവരും നോക്കിയിരിക്കുന്നത് രണ്ടാളിനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് സദ്യ കഴിക്കുക, ഇലയൊക്കെ എന്താക്കും എന്നുള്ളൊരു ആകാംക്ഷയിലാണ് എല്ലാവരും നിൽക്കണത് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടിയിട്ട് ഇതാ മിക്കുവിനെ അക്കുവിനെ ഇലയുടെ മുന്നിൽ ഇരുത്താൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം രണ്ടാളിനെ ഒരുമിച്ച് ഇരുത്താമെന്നാണ് ഞങ്ങൾ വിചാരിച്ച്. എന്നിട്ട് ഞങ്ങൾ പിന്നെ അവരെ ഇരുത്തി. ഇരുത്തുമ്പോഴേക്കും അക്കുമോൻ ആ പപ്പടം ഒന്ന് പിടിച്ച് ഒന്ന് ഇളക്കി. അപ്പം അതൊന്ന് നീങ്ങിപ്പോയി. എന്നാലും വേഗം ഇരുത്തിയിട്ട് അവനെ കൊണ്ട് സാമീനൊക്കെ വിളിപ്പിച്ച് അവർക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്തു. അവരെന്താണെന്ന് വെച്ചെങ്കിൽ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷേ അവർക്ക് എന്താണെന്നറിയില്ല, അത് കഴിക്കാനുള്ള സംഭവമൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവർ രണ്ടാളും ഒന്നും പറക്കി വായിൽ വെച്ചിരുന്നില്ല. മിക്കുവാണെങ്കിൽ എന്ത് കിട്ടിയാലും എടുത്ത് വായിലിടുന്ന ആളാണ്. ആ ആള് ഇത്രയും വലിയൊരു സദ്യ ഒരുക്കി മുന്നിൽ വെച്ചുകൊടുത്തിട്ട് തൊടണില്ല, തൊട്ടുപോലും നോക്കണില്ല, തൊട്ടിട്ട് വായിലേക്ക് പോലും വെക്കണില്ല. ഇടയ്ക്കൊന്ന് തൊട്ട് നോക്കും, പക്ഷെ ആള് വായേക്ക് വെക്കണില്ല. എന്നിട്ട് ഞാൻ ലാസ്റ്റ് അക്കുവിൻ്റെ മുണ്ടൊക്കെ ഊരി പോയി തുടങ്ങി. മുണ്ടൊക്കെ ഞാൻ എടുത്ത് കുത്തിയെടുത്തു. എന്നിട്ട് പിന്നെ അവർ കഴിക്കണില്ല എന്ന് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു വായേക്ക് എടുത്ത് വെച്ച് നോക്ക്, കഴിക്കണ സംഭവം എന്ന് മനസ്സിലായിക്കോട്ടെ എന്ന്. അപ്പം അങ്ങനെ ഞാൻ രണ്ടാൾക്കും വായിൽ വെച്ചുകൊടുത്തു. എന്നിട്ട് പോലും അവരൊരു അന്താളിപ്പിലിരിക്കുകയാണ്. എന്താണ് ഇപ്പം ഈ അമ്മ എല്ലാതും ഞങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പറക്കാൻ വേണ്ടിയിട്ട് ഇട്ട് തന്നെടുക്കണത്? ഈ സാധാരണ അമ്മ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോവല്ലേ ചെയ്യാറ്, ഇതിപ്പോൾ എന്താ സംഭവം എന്ന് രണ്ടാൾക്കും മനസ്സിലാവണില്ല.
കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ സന്ദീപേട്ടൻ്റെ അമ്മ വന്നിട്ട് രണ്ടാളുടെയും കൈ പിടിപ്പിച്ചിട്ട് ഓരോ ഉരുളെടുത്ത് വായിൽ വെച്ചുകൊടുത്തു. എന്നിട്ട് പോലും ഒരു അന്താളിപ്പിലിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ മിക്കുവിനെ വായിലേക്ക് കിട്ടിയപ്പോൾ മിക്കുവിനെ ഏകദേശം മനസ്സിലായോ, അത് കഴിക്കാനുള്ള സംഭവം കേട്ടോ, അത് ചോറാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവൾ പപ്പടത്തിൻ്റെ ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് വായിൽ വെച്ചു. സന്ദീപേട്ടൻ ഇതെല്ലാം വീഡിയോ കോളിൽ കാണുന്നുണ്ട് കേട്ടോ. ചേച്ചി സന്ദീപേട്ടനെ വീഡിയോ കോൾ ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അവർ അക്രമമൊന്നും കാട്ടിയില്ല. ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇലയൊക്കെ എടുത്ത് എറിഞ്ഞ് കറികളൊക്കെ ആകെ പറക്കി ആകെ വൃത്തികേടാക്കുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്ര അക്രമമൊന്നും അവർ കാണിച്ചില്ല. അവർ നല്ല ഡീസൻ്റായിട്ടായിരുന്നു ഇടുന്നത്. അവർ പറക്കി കഴിക്കണില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടാൾക്കും ഓരോ വായ കൊടുക്കാൻ, ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടാളും പറക്കി അങ്ങോട്ട് കഴിക്കണില്ല വിചാരിച്ച പോലെ. അപ്പം ഞാൻ രണ്ടേശം ഉരുള രണ്ടാൾക്ക് ഉരുട്ടിയിട്ട് വായിൽ വെച്ച് കൊടുത്തു. അപ്പം അത് കഴിക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടമായി, കഴിക്കണമൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും തുപ്പ് അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. സാധാരണ ചോറ് കൊടുക്കുമ്പോൾ ഇതെല്ലാം അംഗം തുപ്പി തുപ്പി ഒരു ഇതാവും. പിന്നെ മിക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അക്കുവിൻ്റെ ഇലയിലേക്കൊന്ന് നോക്കുന്നുണ്ട്. എന്താണ് അവൾ നോക്കണതെന്ന് അറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എന്തോ പായസം എന്തോ അക്കുവിൻ്റെ ഇലയിൽ നിന്ന് എടുത്ത് കഴിച്ചായിരുന്നു. എന്തായാലും അക്കുവിനും മിക്കുവിനും നല്ല ക്ഷമയുണ്ട്. ക്ഷമയോട് കൂടി ഒരു അരമുക്കാൽ മണിക്കൂറോളം അവർ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നുണ്ടാവും. അത് നോക്കിയിട്ട് എല്ലാവരും സോഫയിലിരുന്ന് അത് കണ്ട് രസിക്കുക എന്ന് പറയാലോ. കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ മിക്കുവിൻ്റെ കാല് ഇലയിലൊക്കെ കയറിയിരിക്കാൻ തുടങ്ങി. പിന്നെ അവൾ കാലുകൊണ്ട് ഇലയിലിട്ടിട്ട് ഉരയ്ക്കായിരുന്നു. ചോറൊക്കെ ഒരു സൈഡിലേക്ക് പോയി. എന്നിട്ട് പിന്നെ ഞാൻ കാല് നീക്കി വെച്ചിട്ട് അവൾക്ക് എല്ലാം അങ്ങോട്ട് നീക്കി വെച്ച് കൊടുത്തു, അവൾ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ സാധനങ്ങൾ വെറുതെ നശിപ്പിച്ച് കളയാണെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേണ്ട, ഇനി ഞാൻ തന്നെ വാരി കൊടുത്തോണ്ട് അവർ തന്നെ കഴിച്ചോട്ടെ, അവർ തന്നെ കഴിക്കൽ മതി, ഞാൻ വാരി കൊടുത്തിട്ട് അവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിലുണ്ട് മിക്കു ഇഞ്ചിമ്പുളി തൊട്ടിട്ട് വായിൽ വെക്കണു. ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അവളൊരു പ്രാവശ്യം തോണ്ടി വായിൽ വെച്ചു. അപ്പോൾ ഇഞ്ചിമ്പുളി അത്ര എരിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇഞ്ചിമ്പുളി നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാ തോന്നുന്നുണ്ട് വീണ്ടും ആള് കൈകൊണ്ട് തെരഞ്ഞു വന്ന് ഇഞ്ചിമ്പുളി തന്നെ തൊട്ട് വീണ്ടും അവൾ വായിൽ വെച്ചു. എല്ലാ കറികളും ഒന്ന് തോണ്ടിയിട്ട് ഞാൻ അവരുടെ വായിൽ വെച്ചു കൊടുത്തു കേട്ടോ. അച്ചാറില്ല, അച്ചാറൊഴിച്ച് ബാക്കി എല്ലാ കറികളും പച്ചക്കറിയല്ലേ, ഒന്നും എരിവുള്ള കറികളൊന്നും ഉണ്ടായിരുന്നില്ല. ഓലനും കാളനും അവിയലും ഇഞ്ചിമ്പുളിയും അതുപോലെ കേബേജ് ഉപ്പേരും ഇതൊക്കെ തോണ്ടി ഞാൻ വായിൽ വെച്ചു കൊടുത്തു. അപ്പം ഞാൻ തോണ്ടിയിട്ട് വായിൽ വെച്ചു കൊടുക്കണ കണ്ടിട്ട് മിക്കു അതെല്ലാം തോണ്ടിയിരുന്നു. പക്ഷെ അവൾ വായേക്ക് വെക്കണില്ല. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ പായസം ഒഴിച്ചു. പായസം ഇലയിൽ ഒഴിച്ചിട്ട് അത് വാരി കൊടുത്തു. അത് കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ രണ്ടാളും പായസത്തിൽ വാരാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നു. മിക്കു കഴിച്ച് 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 ഇലയിൽ വന്നിരുന്നു തുടങ്ങി. ലാസ്റ്റ് ചേച്ചി അവളെ ഇറക്കിയിരുത്തിയിട്ട് ഇല നീക്കി വെച്ച് കൊടുത്തു. മക്കളുടെ ചോറിനൽ നോക്കിന്ന് നോക്കിന്ന് നേരം പോയത് അറിഞ്ഞില്ല. സമയം 12:30 കഴിഞ്ഞു. അപ്പം ഇനി വന്നവർക്ക് ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് മേശയുടെ മുകളിലാണ് ഭക്ഷണം വിളമ്പണത് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയി. ഞാൻ അവർക്ക് ഉണ്ണികൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ അവർക്ക് വിളമ്പാൻ വേണ്ടിയിട്ട് മേമ എല്ലാ കറികളും അവിടെ നിന്ന് എടുത്ത് കൊണ്ട് പോവുക. അപ്പോൾ അത് കണ്ടിട്ട് മിക്ക് നോക്കുക, ഈ അച്ഛമ്മ എങ്ങടെ ഇതൊക്കെ എടുത്തോണ്ട് പോകണേ, ഞങ്ങളുടെ കഴിഞ്ഞിട്ടില്ല അച്ഛമ്മേന്ന് വെച്ചിട്ട്. കൈകൊണ്ട് രണ്ടാളും തകൃതിയായിട്ട് വാരി കുഴക്കണ്ടെങ്കിലും ആ കൈ എവിടെയും മേത്തും മുഖത്തും തലയിലൊന്നും വെച്ച് തേക്കണില്ല. അതൊരു സമാധാനം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അതൊക്കെ മേലും തലയിലൊക്കെ ആകെ വെച്ച് തേക്കുന്നു. പക്ഷേ ഒക്കെ വാരണുണ്ടായിരുന്നുള്ളൂ, ഒന്നും ഇങ്ങോട്ട് കൊടുക്കണ്ടായിരുന്നില്ല. എല്ലാം കയ്യിലെടുത്തിട്ട് നന്നായി വീക്ഷിച്ചായിരുന്നു. കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴുണ്ട് മിക്കു പായേന്ന് എണീറ്റ് പോണു. ഞങ്ങളൊക്കെ വിചാരിച്ചു ഇവളെങ്ങട്ടാ പോണതെന്ന്.
ഈ സദ്യ കഴിഞ്ഞ് ഇനി ഇല മടക്കി ആൾ പോവുകയാണോന്ന്. പക്ഷെ ബാക്കിൽ ചെന്നിരുന്നിട്ട് അവൾ നേരത്തെ പൊട്ടിച്ചെറിഞ്ഞൊരു പപ്പടത്തിൻ്റെ കഷ്ണം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാ കുട്ടി. ആ കഷ്ണം എടുത്തിട്ട് മൂപ്പരാൾ പിന്നെ തിരിച്ചു വന്നു. പിന്നെ കുറച്ച് നേരമായില്ലേ ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കണോ. ഇങ്ങനെ ഒരേ സ്ഥലത്ത് കുറേ നേരം ഇരിക്കാത്ത ആൾക്കാരാണ് രണ്ടാളും. എന്താണെന്നറിയില്ല കുറേ നേരം ഒരേ സ്ഥലത്തിരുന്നത്. പിന്നെ മിക്കുവിന് ഇരിപ്പരങ്ങില്ലാണ്ടായി തുടങ്ങി. മിക്കു പിന്നെ എണീറ്റ് പോയി തുടങ്ങി. അപ്പോൾ പിന്നെ പാപ്പൻ്റെ മോള് വന്നിട്ട് അവളെ പിടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് കയറ്റി ഇരുത്തിയായിരുന്നു കേട്ടോ. പിന്നെ അവളങ്ങനെ പോയില്ല. അവർക്ക് കുറച്ച് ചോറ് കൊടുത്തിട്ട് പിന്നെ അവരങ്ങോട്ട് മാറ്റിയിരുത്തിയിട്ട് ആ ഇലയിൽ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അവർക്ക് അതിൽ നിന്ന് തന്നെ ഞാൻ ചോറ് കൊടുത്തായിരുന്നു. അല്ലെങ്കിൽ വേറെ പ്ലേറ്റിൽ മാറ്റിയെടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ കുറച്ച് കഴിക്കണുള്ളൂ അവൾ. അവർ ശരിക്കും അങ്ങോട്ട് കഴിച്ചില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ അവർക്ക് വേറെ ചോറ് കിണ്ണത്തിലെടുത്ത് കൊടുക്കുക കേട്ടോ ചെയ്തത്. നമ്മളെ സ്നേഹിക്കണ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനോടാണ് കേട്ടോ പറയുന്നത്. ഞാൻ കമൻസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് താല്പര്യമുണ്ട്, നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടമാവണുണ്ട് എന്നുള്ളൊരു എന്താ പറയുക ഒരു ഇതാണ് നമുക്ക് ആ കമൻസൊക്കെ കണ്ടപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലാവരും എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണ് ഇപ്പോൾ വീഡിയോസ് ഇടാത്തത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ വീഡിയോസ് ഇപ്പോൾ കുറച്ചായിട്ടുണ്ട്, ഒരു മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ലോങ് വീഡിയോസ് ഇടാറില്ല, ഷോർട്ട് വീഡിയോസ് ഇടാറില്ല. അപ്പോൾ എന്താണ് കാരണം എന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടും ഇൻസ്റ്റയിലൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നുമല്ല, പ്രത്യേകിച്ച് വലിയ കാരണമല്ല, നമ്മൾ ഇപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു കുറച്ച് നാളായിട്ട്. കാരണം ഇപ്പോൾ സന്ദീപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഉണ്ണിയോൾക്ക് വയ്യാതെയായി. രണ്ടാൾക്കും പിറന്നാൾ മാസമായ കാരണമാണെന്നാണ് എല്ലാവരും പറയണത്. പിറന്നാൾ മാസമായി കഴിഞ്ഞ് ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് നിൽക്കുമെന്ന് പറയണ കേൾക്കാം. അപ്പോൾ അതേപോലെ തന്നെ പിറന്നാൾ മാസമായ കാരണമാണോ എന്താണെന്നറിയില്ല, ഉണ്ണിയോൾക്ക് രണ്ടാൾക്കും ഭയങ്കര വയ്യായ, ഭയങ്കരമായിട്ടില്ല എന്നാലും ചെറുതായിട്ടൊക്കെ ജലദോഷം, പനി, കഫം കെട്ട് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ കഫം കെട്ട് വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറണമെങ്കിൽ എളുപ്പമല്ല. പനിയായാലും അതെ, ഒരാൾക്ക് വന്ന് അത് മാറി വരുമ്പോഴേക്കും മറ്റാൾക്ക് വരും, പിന്നെ മറ്റാൾക്ക് വന്നത് മാറി വരുമ്പോഴേക്കും എനിക്ക് വരും, എനിക്ക് വന്നത് മാറി വരുമ്പോഴേക്കും പിന്നെ അമ്മയ്ക്ക് വരും. അങ്ങനെ അതൊരു സൈക്കിളായിട്ട് അവിടെ വീട്ടിലിങ്ങനെ നിന്നുകൊണ്ടിരിക്കും. പിന്നെ അതിൻ്റെയൊക്കെ ഇടയിലാണ് സന്ദീപേട്ടൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഉണ്ണിയോളുടെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവരുടെ ഒന്നാം പിറന്നാളല്ലേ, അപ്പോൾ എല്ലാവരും കൂടി ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ സന്ദീപേട്ടൻ വന്നു. അതിൻ്റെ ഇടയിൽ 2-3 പ്രാവശ്യം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഉണ്ണിയോളെ കാണിക്കാൻ വേണ്ടി പോയി. വിഷു ആയിരുന്നു, അത് കഴിഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായി. പിന്നെ രണ്ടാളെയും പളനിയിൽ കൊണ്ടുപോയിട്ട് മൊട്ടടിച്ചു. രണ്ടാൾ മാത്രമല്ല കേട്ടോ, മൂന്നാളും. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഒന്നിനും നേരം കിട്ടണില്ല, ടൈമില്ല ഇപ്പോൾ. അപ്പോൾ ബിസി ഷെഡ്യൂളാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
കമ്മിങ് സൂണാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യണതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കണം. ഉണ്ണികൾക്ക് വയ്യാണ്ടായാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. കാരണം അവരെപ്പോഴും ചീഞ്ഞിട്ടിരിക്കും. നമ്മൾ ഫുഡ് കൊടുത്താലും കഴിക്കില്ല, എപ്പോഴും ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിട്ടിരിക്കും. അപ്പോൾ 2-3 പ്രാവശ്യം കഫം കെട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. കുറയും, ഒരാൾക്ക് കുറഞ്ഞു കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ മാറി വരുമ്പോഴേക്കും മറ്റാൾക്ക് വരും. അങ്ങനെ അങ്ങനെ നിന്നിട്ട് ഇപ്പോൾ ഒന്ന് ശരിയായി വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉണ്ണികൾക്ക് എല്ലാവർക്കും അങ്ങനെയാണ്. പക്ഷേ എനിക്കെന്തോ ഉണ്ണികൾക്ക് വയ്യാതെ കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ എനിക്ക് പിന്നെ ഒന്നും ചെയ്യാനുള്ളൊരു മൂഡുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ തന്നെ അവിടെ ഇട്ടെടുക്കായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഓക്കെ ആയി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ സെറ്റായി വന്നു. അപ്പം അങ്ങനെ ആണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പം അങ്ങനെ ഉണ്ണിയോളുടെ ഊണ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ അവരുടെ ഇലയിൽ പിന്നെ ഞാനിരുന്നു കേട്ടോ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഉണ്ണിയോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആ ഇലയിൽ എനിക്ക് കഴിക്കണമെന്ന്. കാരണം എൻ്റെയൊക്കെ ഒരു പിറന്നാളുള്ള സമയത്ത് എൻ്റെ അമ്മ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആ ഇലയിൽ അമ്മ ചോറുണ്ടായിരുന്നു. അപ്പം അതും എനിക്കെൻ്റെ മക്കളിലും ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയോളുടെ ചോറിനില കഴിഞ്ഞപ്പോൾ ആ ഇലയിൽ ഞാൻ രണ്ടാളുടെ ഇല ഞാൻ കൂട്ടി വെച്ചിട്ട് രണ്ടാൾക്കും ഒരു വിഷമം വേണ്ടാന്ന് വെച്ചിട്ട് രണ്ടാളുടെ ഇലയും തുടച്ച് വടിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. കാരണം കാരണവന്മാർ പറയണ കേൾക്കാം, എന്താ പിറന്നാളിൻ്റെ അന്ന് നമ്മൾ കഴിച്ച ഇലയിലത്തെ ഭക്ഷണം കാക്ക കൊത്താൻ പാടില്ല എന്ന് പറയണ കേൾക്കാം. അപ്പം ഇനി കാക്കയ്ക്കൊന്നും കിട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വടിച്ച് അടിച്ച് വടിച്ച് ഫുള്ള് ഒരു വറ്റ് പോലും ഇല്ലാണ്ട് ഫുള്ള് കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു ദോഷം വേണ്ട. അക്കോനെയും ഇക്കോനെയും പിന്നെ പ്ലേറ്റിൽ വീണ്ടും കുറച്ച് ചോറെടുത്തിട്ട് അമ്മയും ചേച്ചിയും കൂടി കൊടുത്തായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് ശരിക്കും അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ലല്ലോ, വിശക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തതാ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വാശിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനെൻ്റെ ഊണൊക്കെ ഒരുവിധം അവസാനിപ്പിച്ചു. ഞാൻ ഇനിയിപ്പോൾ പായസങ്ങളും രസവും വെള്ളമൊക്കെ നിരന്നിരിക്കുന്നുണ്ട് രണ്ടാളുടെയും ഗ്ലാസ്സിലത്തെ. അപ്പം അതെല്ലാം ഞാൻ കുടിച്ച് അവസാനിപ്പിച്ചു. കാരണം അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്തിരീശെ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പായസമായാലും കറികളായാലും ചോറായാലും ഒക്കെ കുറച്ചീശെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ ഉണ്ണിയോൾക്ക് വിളമ്പിയതായ കാരണം. അപ്പം അതൊക്കെ മൊത്തം ഞാൻ കഴിച്ച് വടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത് ഈ ഇല കൊണ്ടുപോയിട്ട് തെങ്ങിൻ്റെ കൂമ്പിൽ കുത്തി വെക്കണം, അല്ല വാഴയുടെ കൂമ്പിൽ കുത്തി വെക്കണം എന്ന് പറഞ്ഞു. അപ്പം എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്ത കാരണം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്താ ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ സന്ദീപേട്ടൻ്റെ അമ്മ എനിക്കത് കാണിച്ചു തരികയാണ് കേട്ടോ. ഇല മടക്കിയിട്ട് ആളെനിക്ക് തന്നു, ഇതിനി തോട്ടത്തിൽ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും വാഴയുടെ കൂമ്പിൽ മടക്കി വെച്ചോ എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ ഇപ്പോൾ പോണത് ഞങ്ങളുടെ തോട്ടത്തിലേക്കാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾക്കൊരു തോട്ടമുണ്ട്, കവുങ്ങും തോട്ടം. അപ്പം അതിൽ ഒരു വാഴയുടെ മേലെ മണ്ടേമ്മ കുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. പക്ഷേ അവിടുത്തെ വാഴകൾക്കൊക്കെ ഭയങ്കര ഉയരമാണ്, എൻ്റെ പോലെ ചെറിയ വാഴയൊന്നും ഇല്ല അവിടെ. കുറേ ഞാൻ അന്വേഷിച്ച് നടന്നു, ഒക്കെ വലിയ വലിയ വാഴകളാണ്, എനിക്കൊട്ടും എത്തില്ല. അങ്ങനെ ഞാൻ തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ ഇടയിലൊരു കുഞ്ഞൊരു വാഴക്കുട്ടീനെ കിട്ടി. അപ്പോൾ ആ വാഴക്കുട്ടിയുടെ കൂമ്പിൻ്റെ അവിടെ ഇല മടക്കിയിട്ട് ഞാൻ കൊണ്ടുവച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ തോട്ടത്തിൽ വാഴ അന്വേഷിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഒപ്പം. അപ്പോൾ ഇതാണ് അപ്പു.
ഞങ്ങളുടെ സന്ദീപേട്ടൻ്റെ ചേച്ചിയുടെ മോനാണ്, താഴെയുള്ള മോനാണ്. അപ്പോൾ അവനാണ് എനിക്ക് ചെറിയൊരു വാഴേനെ കാണിച്ചു തന്നത്. അങ്ങനെ ഇല മടക്കി അവിടെ വെച്ചിട്ട് പോന്നു. അപ്പോൾ രണ്ടാളും നല്ല കളിയിലാണ്. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോൾ ഉഷാറായി. ഇനിയിപ്പോൾ ഒരു ഉറക്കമുണ്ട്. പക്ഷേ ആൾക്കാരിനെയൊക്കെ കണ്ട കാരണം ഉറക്കമൊക്കെ അങ്ങനെ പോയി. എന്താ ഇവിടെ സംഭവിക്കണമെന്നുള്ളൊരു പിടുത്തമില്ല. കുറേ ആൾക്കാരിനെയും കാണാണ്ട് കുറേ എന്തൊക്കെയോ കാര്യങ്ങളും കാണാനുള്ള കാരണം ഭയങ്കര ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ എല്ലാവരും. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് ചെറുതായിട്ടൊരു ഉണ്ണികൾക്ക് സദ്യ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ ആരും പ്രത്യേകിച്ചില്ല, നമ്മുടെ അടുത്ത ബന്ധുക്കൾ മാത്രം. പരിപാടി കഴിഞ്ഞു, സദ്യ കൊടുക്കൽ കഴിഞ്ഞു. പിന്നെ നമ്മുടെ കസിൻസിന് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. അതോടുകൂടി പരിപാടി അവസാനിച്ചു. ഇനി സന്ദീപേട്ടൻ വന്നതിന് ശേഷം ഒരു ബർത്ത്ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്നാണ് ഞങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ടാളും ഇപ്പോൾ കളിയിലാണ്, ഓരോന്ന് എടുത്തിട്ടും പിടിച്ചിട്ടും. കാരണം എല്ലാം എടുത്തുകൊണ്ട് നടക്കപ്പോൾ ആൾക്കാരാണല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ട് നടക്കണ സന്തോഷത്തിലാണ് രണ്ടാളും. ഉണ്ണികൾക്ക് ഊണ് കൊടുക്കലും അതുപോലെ അവരുടെ ബാക്കിയുള്ള ഊണ് കഴിക്കലും കഴിഞ്ഞതോട് കൂടിയിട്ട് ഞാൻ സെറ്റ് മുണ്ട് കൊണ്ടുപോയി ഊരിയിട്ടു കേട്ടോ. എനിക്കത് ഉടുത്തിട്ട് നടക്കാൻ കൂട്ടിയേ പറ്റണില്ല. ഓൾറെഡി എനിക്ക് സാരിയും സെറ്റും മുണ്ടൊക്കെ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിമ്മിഷ്ടടിക്കണ പോലെ തോന്നും, ശ്വാസം മുട്ടണ പോലെയൊക്കെ അതൊരു ഫീല്. എങ്ങനെയാണ് ഈ അമ്മമാരൊക്കെ സാരിയും സെറ്റും മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. അമ്മ സന്ദീപേട്ടൻ്റെ അമ്മയൊക്കെ സാരി എടുത്തിട്ട് ഫുൾ ടൈം വേണമെങ്കിൽ പണിയെടുക്കും. പക്ഷെ എന്നെ കൊണ്ട് സാധിക്കില്ല സാരി ഉടുത്തിട്ട് സെറ്റ് മുണ്ട് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ. അമ്മമാരെയൊക്കെ സമ്മതിക്കണല്ലേ, അവരെങ്ങനെയാണാവോ സാരി സെറ്റും മുണ്ട് ഉടുത്തിട്ട് അങ്ങനെ. ഞാനും അമ്മയായി, പക്ഷേ എനിക്കെന്താണാവോ സാരി സെറ്റും മുണ്ട് ഉടുത്തിട്ടുള്ള കാര്യങ്ങൾ പറ്റണില്ല. ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ ഒരു സുഖമാണ്. ഹായ്, ഇപ്പോഴാണ് ഒരു സമാധാനമായത്. ഫുഡൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ബാക്കിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ചുണ്ടായിരുന്നത് നമ്മൾ അടുത്തുള്ള വീട്ടുകളിലേക്കൊക്കെ കൊടുക്കുക ചെയ്ത്. ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് വന്നത് എൻ്റെ പാപ്പൻ്റെ വൈഫും അവരുടെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് വരാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് ലേറ്റായി, ഉച്ചയ്ക്ക് ശേഷമാണ് വന്നത്. അപ്പോൾ അക്കുനും മിക്കുനും നല്ലൊരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഉണ്ണിമോള് വന്നിട്ട് വേഗം മിക്കുവിനെ ഗിഫ്റ്റൊക്കെ പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിക്കു രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ഭയങ്കര ഇഷ്ടമായി മിക്കുവിനെ. ഒരു ഫ്രോക്കല്ല, ഒരു ടോപ്പും പാവാടയും, ഒരു മിഡി, നല്ല ഭംഗിയുള്ളൊരു മിഡിയായിരുന്നു. ഒരു ക്രീം കളറിൽ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ മോനെ കൊടുക്കുന്നുണ്ടായിരുന്നത് ഒരു ബനിയനും അതിനൊരു കോട്ടും ട്രൗസറായിട്ടുള്ളതാണ്. അപ്പോൾ അത് അവർ വന്നപ്പോൾ തന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് രണ്ടാളുടെ ഉണ്ണിയോളുടെ രണ്ടാളുടെ കയ്യിലും കൊടുത്തു. അപ്പോൾ രണ്ടാളും അക്കും മിക്കും രണ്ടാളും കൈ നീട്ടി സാധനം വാങ്ങിച്ചു, വളരെയധികം ഇഷ്ടത്തോടു കൂടിയിട്ട്. അപ്പോൾ വേറെയും ഇതുപോലെ കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ ഒരു സംഭവം ഞാനത് അപ്പം തന്നെ അവർ ഓപ്പൺ ചെയ്തിട്ട് ഉണ്ണിയോളുടെ കയ്യിൽ കൊടുക്കണ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. വലിയ പരിപാടിയൊന്നും ആയിരുന്നില്ല, ഒരു കുഞ്ഞു പരിപാടിയായിരുന്നു. അപ്പോൾ അക്കുൻ്റെയും മിക്കുൻ്റെയും ഫുഡ് കഴിക്കണ വീഡിയോ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ.
അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.